Hello guys, ഉണ്ണിമുകുന്ദനുമായുള്ള മഹിമ നമ്പ്യാരുടെ വിവാഹം എന്നാണ് എന്ന ചോദ്യത്തിന് മഹിമ നമ്പ്യാർ പ്രതികരിച്ച് കൊടുത്ത മറുപടി എന്തായിരുന്നു എന്നുള്ളത് ഈ വീഡിയോയിൽ നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ വീഡിയോക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പുതിയ വീഡിയോസൊക്കെ യൂട്യൂബിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അതായത് ഉണ്ണിമുകുന്ദനുമായുള്ള വിവാഹം എന്നാണ് എന്ന ചോദ്യത്തിന് പ്രതികരിച്ചിട്ടാണ് നടി മഹിമ നമ്പ്യാർ മറുപടി കൊടുത്തിട്ടുള്ളത്. ജയ് ഗണേഷ് എന്ന ചിത്രത്തിന് ശേഷമാണ് ഉണ്ണിമുകുന്ദനും മഹിമയും പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ചിത്രത്തിൻ്റെ പ്രസ് മീറ്റിൽ ഉണ്ണി മഹിമയെ പ്രശംസിച്ച് സംസാരിച്ചിരുന്നു. പ്രൊമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖങ്ങളിൽ മഹിമയും ഉണ്ണിയെ പ്രശംസിച്ച് സംസാരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇരു താരങ്ങളുടെയും പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമുള്ള വാർത്തകൾ പ്രചരിക്കാൻ ആരംഭിച്ചത്. ലിറ്റിൽ ഹാർട്സ് എന്ന ചിത്രത്തിൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിലൂടെയാണ് മഹിമ അഭിമുഖങ്ങളോട് പ്രതികരിച്ചത്. ആ സമയത്ത് മഹിമ നമ്പ്യാർ കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു. അതും പ്രതികരിച്ചാണ് മറുപടി കൊടുത്തിട്ടുള്ളത്. അത് അങ്ങനെ ആൾക്കാർ പറഞ്ഞ് ഉണ്ടാക്കിയതാണ്, ഞാൻ എവിടെയും അങ്ങനെ പറഞ്ഞിട്ടില്ല, അത് പലരും പറഞ്ഞ് ഉണ്ടാക്കുന്നതാണ്, ഞാൻ അത് നിഷേധിക്കേണ്ടയോ സ്വീകരിക്കേണ്ടതയോ കാര്യമില്ല, എൻ്റെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടാണ് ഉണ്ണിമുകുന്ദൻ എന്നെ കുറെ വാഴ്ത്തി പറഞ്ഞത് എന്നാണ് ക്യാൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മഹിമ പറയുന്നത്. മഹിമയെ ഏഴ് വർഷത്തോളം താൻ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തിരുന്നതായി ഉണ്ണിമുകുന്ദൻ ജയ് ഗണേഷ് പ്രൊമോഷൻ പരിപാടിക്കിടെ തുറന്നു പറഞ്ഞിരുന്നു. അതൊരു തെറ്റിദ്ധാരണത്തിൻ്റെ പുറത്താണെന്നും വ്യക്തമായിട്ട് അതിൽ നിന്ന് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ തിരക്കഥാകൃത്ത് ഉദയകൃഷ്ണനെ ഉദയൻ എന്ന് മഹിമ പറഞ്ഞത് ഇഷ്ടമാവായതിനെ തുടർന്നായിരുന്നു ഉണ്ണി മഹിമയെ ബ്ലോക്ക് ചെയ്തത് എന്ന് വ്യക്തമാക്കി ഉണ്ണിമുകുന്ദൻ അവിടെ ആ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്തായാലും ഇതാണ് സംഭവങ്ങൾ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതേപോലെ പുതിയ വീഡിയോകളും മറ്റു വാർത്തകളും ടെക്നോളജി വീഡിയോസുകളൊക്കെ ഈ യൂട്യൂബ് ചാനലിൽ വരാൻ വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, thank you, bye bye.